ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. നാട്ടിൽ നിന്ന് എനിക്കൊരു സ്കിറ്റിലെ സാധനം വന്നിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഒരു രണ്ടാഴ്ചയോളം രണ്ട് മൂന്നാഴ്ചയോളമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഇരുപത്തി നാലാം തീയതിയാണ് കളക്ഷൻ ലെറ്റർ വന്നത്. ഏകദേശം ഒരു പന്ത്രണ്ടാം തീയതി സംതിങ്ങിനെങ്ങാണ്ടാന്ന് തോന്നുന്നു. അത് അതിന് മുന്നേ എങ്ങാണ്ടാണ് ഇത് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനില്ല, ജസ്റ്റ് ബേക്കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ നാട്ടിൽ നിന്ന് വന്നതായതുകൊണ്ടൊരു ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അല്ലാതെ ഒരു കൊറിയർ അയക്കുന്നുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചത്. ഏകദേശം പതിനെട്ട് കിലോയുടെ അടുത്തുണ്ട്. പന്ത്രണ്ടായിരം രൂപയുടെ അടുത്തെങ്ങാണ്ടാണ് ആയത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ബേക്കറി അത്യാവശ്യം റേറ്റിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപയുടെ ബേക്കറിയാണ് അത്. ഞാൻ എന്താ അങ്ങനെ മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊതി പറഞ്ഞു, ആ വീട്ടിൽ പറഞ്ഞു, വീട്ടുകാർ കൊടുത്തുവിട്ടപ്പോൾ ഒരു കൊട്ട കണക്കിന് കൊടുത്തു വിട്ടോന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് ഇനി ഇരുന്ന് തിന്നോട്ടെ, നാട്ടിലോട്ട് അടുത്തെങ്ങും വരുന്നില്ലല്ലോ, അപ്പം എന്നാൽ ഇരുന്ന് തിന്നോട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തു വിട്ടാണ്. പക്ഷെ നമ്മളിതെല്ലാം ഓപ്പൺ ചെയ്യില്ല കേട്ടോ. ഓരോന്ന് തീർന്ന് തീർന്നിട്ടാണ് ഓപ്പൺ ചെയ്യുള്ളൂ. കാരണം ഇവിടെ തണുപ്പായിക്കാണ്. അപ്പോൾ എല്ലാം ഓപ്പൺ ചെയ്താൽ പെട്ടെന്ന് കേടായി പോകും. പിന്നെ ഇപ്പോൾ ഒന്നും അധികം ഓപ്പൺ ചെയ്യില്ല. നമുക്ക് അത്യാവശ്യത്തിനുള്ള ചേച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട് കേട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ ഫസ്റ്റ് തന്നെ കൊടമ്പുളി കൊടമ്പുളി എൻ്റെ തീർന്നു പോയി. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തീർന്നു പോയി കേട്ടോ. ഈ ഇടയ്ക്കാണ് തീർന്നു പോയത്. ഒരാഴ്ചയായി കാണും തീർന്നു പോയിട്ട്. ഇതെനിക്ക് തോന്നുന്നു കല്യാണ്ടിയുടെ വീട്ടിലെ കൊടമ്പുളി ആയിരിക്കാം. അപ്പോൾ അവിടെ നല്ല കൊടമ്പുളിയാണ്. ആൻറ്റിയുടെ കൊടമ്പുളി അവിടെ നിന്ന് അവരുടെ വീട്ടിലുണ്ടായ കൊടമ്പുളി തന്നെയാണ് ഞാൻ ആദ്യം വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒന്നൊരു ഒന്നോ ഒന്നരയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പുളി കിട്ടും. അതെ, എനിക്ക് എന്താണെന്നറിയോ, ഈ പെട്ടി എനിക്ക് പൊട്ടിച്ച് എത്രയും വേഗം എടുക്കണം. എന്നാലാണ് ഏതെങ്കിലും ഏതെങ്കിലും മറ്റേ ബോക്സിൻ്റെ ഉള്ളിലാക്കിയിട്ട് എടുത്ത് സേഫാക്കി വെച്ചിട്ട് ഓരോന്ന് ഓരോന്നെടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ഇത് തക്കാളി മുറുക്കാണ്. സെലക്ട് ചെയ്യാൻ നേരത്തെ തന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് പപ്പയും മിക്കും മമ്മിയൊക്കെ കൂടിയിട്ട് പോയാണ്. ഇത് നമ്മൾ പുത്തൻകുരിശെന്നാട്ടോ മേടിച്ചത്. പുത്തൻകുരിശാണ്. എനിക്ക് അവിടെ നിന്ന് മേടിക്കുന്ന സാധനങ്ങളാണ് ഇഷ്ടം. അവിടെ ഒരു ഒരു കടയുണ്ട്, ഒരു ചേട്ടൻ്റെ ഒരു കടയുണ്ട്. അവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ അവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അങ്ങനെ മേടിച്ചാണ്. നന്നായിട്ട് പാക്ക് ചെയ്ത് സെറ്റാക്കി ആ ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. ആ ഇത് ഇത് തക്കാളി മുറുക്ക്. മണമൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ചുമ്മാ മണ ഇങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി കാണിച്ചതാ. പിന്നെ ഇത് ഇത് പച്ചമുളക് മുറുക്കാന്ന് തോന്നുന്നു അല്ലേ? പിന്നെ എന്താ പച്ച കളറിലിരിക്കണേ? കുറേയൊക്കെ പൊടിഞ്ഞു പോയിട്ടോ. പച്ചമുളകിൻ്റെയാന്ന് തോന്നുന്നേ. ഏതിൻ്റെയൊന്നും മനസ്സിലാവണില്ല.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണേ. മധുര സേവ എന്നാന്ന് തോന്നുന്നു പറയണേ, അതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് അറിഞ്ഞുകൂടാ. മധുരം ഇങ്ങനെ ഒരു മധുരത്തിൻ്റെ കോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഒരുപാട് തിന്ന് നമുക്ക് തലയ്ക്ക് മട്ടും, പക്ഷേ ഫേവറേറ്റ് ആണ്. എനിക്ക് പിന്നെ ബേക്കറി എന്ന് പറഞ്ഞ ജീവനാണ്. ബേക്കറി ഉണ്ടെങ്കിൽ എനിക്ക് രാവിലത്തെ ഭക്ഷണം വേണ്ട, ഉച്ചത്തെ ഭക്ഷണം വേണ്ട, രാത്രി വേണ്ട, ഇത് തന്നെ തിന്ന് ഞാൻ വയറിറക്കും. അങ്ങനെ ഞാൻ ക്ഷീണിച്ചു പോകും. ഇപ്പോൾ ഒന്ന് മെനയായിട്ട് വന്നായിരുന്നു. ഇത് ബോംബെ മിക്സർ. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര തിന്നാലും മട്ടത്തില്ല. ഇത് ഭയങ്കര സാധനമാണ്. പക്ഷെ ഇത്രയൊക്കെ നിങ്ങൾ വിചാരിക്കരുത്, ഇത് മുഴുവൻ ഞാൻ അങ്ങനെ തിന്നു തീർക്കത്തൊന്നുമില്ല. പിന്നെ കായ് വറുത്തത്, കായ് വറുത്തത്. പിന്നെ ഇത് മധുരമുള്ള കൊള്ളപ്പായിരുന്നു എന്ന് തോന്നുന്നു. ഇതിപ്പോൾ പൊടിയപ്പായിട്ടുണ്ട്. മണമൊന്നും കിട്ടുന്നില്ല, പക്ഷെ മധുരമുള്ള സാധനമായിരുന്നു. സാരില്ല, പൊടിയായിട്ട് കഴിക്കാം. പിന്നെ ബൂസ്റ്റ്, ഇവിടെ ബൂസ്റ്റ് കിട്ടും കേട്ടോ. എന്തോ രണ്ടോ മൂന്നോ യൂറോ എങ്ങാണ്ട്, അതായത് നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മൂന്ന് യൂറോ എങ്ങാണ്ട് കൂടുതൽ എങ്ങാണ്ട് വരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഞാനിവിടെ വന്നിട്ട് ചായ കുടി പാലുകുടി അതൊക്കെ കുറവാണ്. പുറത്ത് പോകുമ്പോൾ കാപ്പി കുടിക്കും. ഇപ്പം ഞാൻ കോഫി പുറത്ത് പോകുമ്പോൾ എപ്പോഴും എന്തും കോഫി കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലാത്ത പോലെ. ആ കോഫി എനിക്കിഷ്ടമാണ്. ഇപ്പം ഞാൻ അങ്ങനെ കുടിക്കത്തേ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെ കുടിച്ച് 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 കുടിച്ചു അല്ല കുടിച്ച് ശീലമായി. ബൂസ്റ്റ് എൻ്റെ ഫേവറേറ്റ് ആണ്. ആദ്യം നമ്മൾ തക്കാളി മുറുക്കല്ലേ പറഞ്ഞേ, ഇതും തക്കാളി മുറുക്കാവാനാണ് ചാൻസ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലേവർ ആയിരിക്കും മേ ബി. അല്ല ഗൈസ്, അതും തക്കാളി മുറുക്ക് തന്നെ. എനിക്ക് തോന്നുന്നു ഇവർ ഹാഫ് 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 അങ്ങനെ എടുത്തിട്ടതാണ്. അയ്യോ, കായ വറുത്തതൊക്കെ പൊടിഞ്ഞ് പപ്പടം പരുവ പോലെയായി. ഇത് ഇതെന്തോ മധുരമുള്ള സാധനമാണെന്ന് തോന്നണേ. ഇതിൻ്റെ ഒരു ചുമന്ന കളർ ഞാൻ ആദ്യമേ പൊട്ടി മുകളിലിരിക്കുകയായിരുന്നു, അത് ആദ്യം പൊട്ടിച്ച് തിന്നു. ഇത് കപ്പ. ഇത് മറ്റേ എരിവുള്ള മിച്ചർ. ഇതെനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഇച്ചിരി ഉള്ളൂ. ഇത് മറ്റേ പീക്കിരി കപ്പ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കട്ടൻ ചായയോടെ കൂടെ കഴിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ ബോംബെ മിച്ചർ ഇവര് സാധനം സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചതാ. മമ്മി മമ്മി പറയുന്നത് ഞാൻ രണ്ടു വർഷത്തേക്ക് നാട്ടിലോട്ട് വരണ്ടെന്നാണോ? ഇതും മുറുക്കാണേ, മുറുക്കാട്ടോ. ഇതും മുറുക്കാണ്. ഇത് ബട്ടർ മുറുക്ക് പോലത്തെ എന്തോ മുറുക്കാണ്. ഇതെന്തത്?
ഇത് പിന്നെ ചക്ക വറുത്തത്. ഇതൊക്കെ നമുക്ക് ഭയങ്കര കൊതി അങ്ങോട്ട് മൂക്കൂലേ, അന്നേരം കഴിക്കാം. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് മലയാളി സ്റ്റോറിയിൽ നിന്ന് മേടിക്കുമായിരുന്നു കേട്ടോ, സാധനങ്ങളൊക്കെ മേടിക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം നല്ല റേറ്റ് ആവും. പിന്നെ നമുക്ക് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ എല്ലാം പൊടിഞ്ഞു പോയി. എനിക്ക് ആകെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ പൊടി പൊടിയെന്നായിട്ടാണ് കിട്ടിയത്, ഒരു സേഫായിട്ടല്ല കിട്ടിയത്. പിന്നെ സാരമില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇതൊന്നെങ്കിൽ എരിവുള്ളത് അല്ലെങ്കിൽ മധുരമുള്ളതായിരിക്കും. രണ്ടും ഉണ്ട് ഇതിൻ്റെ ഫ്ലേവേഴ്സ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. ത്രികോണത്തിലിരിക്കുന്ന എന്തോ സാധനം. ഇതും മുറുക്ക, ഇതും മുറുക്ക. എനിക്ക് ഇത് ഇച്ചിരി കൂടുതലായി പോയോ എന്നൊരു ഡൗട്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കാം. നമ്മൾ ആദ്യം കാണിച്ച ആ സാധനം ഇല്ലേ, അതിൻ്റെ പൊടിയാത്ത സാധനം ദേ ഇത്. അയ്യോ, ഇതിനെന്താ തീടോ ചീടോ അങ്ങനെ എന്തോ പറയുമെന്ന് തോന്നുന്നു ഇതിന്. പക്ഷെ അത് പൊടിഞ്ഞു കേട്ടോ. പൊടിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ചക്ക വറുത്ത ഒരു പാക്കറ്റ് കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാം ഓരോ കിലോ ഇതാണ്. പിന്നെ കപ്പലണ്ടിയാണ് ഗൈസ്. ഞാൻ തിന്ന് നന്നാവാൻ വേണ്ടിയിട്ട് അയച്ചു തന്നതാണ്. ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഇതെല്ലാം ഈ പെട്ടിയിലോട്ട് തന്നെ ആക്കിയിട്ട് ഞാൻ എടുത്തു വെക്കട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇവൻ എന്താണെങ്കിലും നാട്ടിൽ നിന്നൊരു ചെറിയ സാധനം നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഫീലാണ്. നാട്ടിൽ പോകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ടല്ലോ. ഞാനിവിടെ വന്നിട്ട് ഏകദേശം ഒരു പത്ത് മാസമായിട്ടോ, ജാനുവരി വന്നതല്ലേ, അപ്പം രണ്ട് മാസം കൂടെ ഉള്ളൂ ഒരു വർഷം തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒമ്പത് മാസം പത്ത് മാസം ആവണം ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ ഇത്രയും നാളായിട്ട് നാട്ടിലോട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ ഇവിടെ രണ്ടും മൂന്നും വർഷമൊക്കെ നിൽക്കണവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, അവർക്കൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ഇത് മാത്രമല്ല, നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി മാത്രമല്ല കേട്ടോ, അല്ലാതെ കുറേ ഡി എച്ച് എസ് എല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ ഉണ്ട്. എനിക്ക് കൂടുതലായിട്ടല്ല, പക്ഷേ ഞാൻ ഇപ്പോൾ ഒരെണ്ണം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സാധനങ്ങൾ വേണ്ടിയിട്ട് നമ്മൾ പാക്ക് ചെയ്യുക, അവരെല്ലാം എടുക്കും. ഇലക്ട്രോണിക്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞൊക്കെ സാധനങ്ങൾ നമുക്ക് ഇവിടെ കൊണ്ടുതരും. അധികം പൈസയില്ല, കെ ജി കൂടുന്നതനുസരിച്ച് റേറ്റ് കുറവാണ്. പക്ഷേ ഇതിനാണ് റേറ്റ് കുറവ്, പക്ഷേ ഇതുപോലെ ആയിരിക്കും കിട്ടുക. അതാണ് സങ്കടം. എല്ലാം പൊടി പൊടിയായിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി അത് വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇതെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അതിനകത്ത് ഞാൻ ഒരുവിധം എല്ലാം നമുക്ക് എനിക്ക് വേണ്ട സാധനങ്ങൾ ഒരുവിധം എല്ലാം ഞാൻ നിൽക്കുന്നുണ്ട്. കാരണം എൻ്റെ ക്രീംസ്, ബോഡി ലോഷൻസ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം തീർന്നു.
വൺ ഇയർ അടുത്തായില്ലേ. പിന്നെ നമ്മളിവിടെ കൂടുതലും ബോഡി ലോഷൻസ് ഒക്കെ യൂസ് ചെയ്യും. കാരണം തണുപ്പും തണുപ്പ് വരുമ്പോൾ മേല് മുരിയും, ചൂടാകുമ്പോൾ വേർക്കണേം കൊണ്ട് സ്മെല്ല് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ യൂസ് ചെയ്യും. എന്നാലും നമ്മൾ വേർക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. ഞാൻ മേടിച്ചതല്ല, വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അയച്ചു തന്നത്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ജസ്റ്റ് മിക്സ് മിക്സ് ചെയ്ത് നമുക്കിടാം. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് കാണിക്കാനില്ലല്ലോ. പക്ഷെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തിനാ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ്സ് ഒക്കെ വന്നു. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഒരു വീഡിയോ ഇടുന്നത് അതൊരു കണ്ടൻറ്റായിട്ട് കാണൂ, അതിൻ്റെ ഒരു ഇമോഷനായിട്ട് കാണാം, അതൊരു കണ്ടൻറ്റായിട്ട് കാണൂ. അതിനകത്ത് ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ജസ്റ്റ് കണ്ടൻറ്റായിട്ട് കാണൂ. ആ പിന്നെ ഒരു സാധനം കൂടി കാണുന്നുണ്ട്, എന്തല്ലേ നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനകത്തോട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് അടുത്ത ഇതിൽ വരുന്നത്. അപ്പോൾ എനിക്കത് സേഫായിട്ട് തന്നെ വേണം. ഇവിടെ സെയിലിനല്ല കേട്ടോ, നമ്മൾ നാട്ടിലാണ് വെബ്സൈറ്റ്. ഇത് നമ്മുടെ കോട്ട് സെറ്റാണ്. ഇതിപ്പോൾ ഞാൻ സ്ലീവ്ലെസ്സിലാണ് എടുപ്പിച്ചിരിക്കുന്നത്. എൻ്റെ സൈസ് സ്മോൾ സൈസിൽ സ്ലീവ്ലെസ്സിലാണ് എടുത്തത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ സ്ലീവ് അറ്റാച്ച്ഡ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും അറ്റാച്ച്ഡ് ആണെന്ന് തോന്നണേ, ഇതിൻ്റെ ഉള്ളിലും വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ സ്ലീവ് അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ സ്ലീവ് അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കും വരിക. നമുക്ക് സ്ലീവ് ഇടണമെങ്കിൽ സ്ലീവ് ഇടാം. ഇതിൻ്റെ റേറ്റ് ഓഫർ ഇടാനാണ് ചാൻസ്. നമ്മൾ വെബ്സൈറ്റിലോട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓഫർ ഇടാൻ വേണ്ടിയിട്ടാണ് ചാൻസ്. ഇതിൻ്റെ കുറേ മോഡൽസ് ക്രിസ്മസ് ആയിട്ടൊക്കെ ഉടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. കുറേയൊന്നുമില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇത് ജസ്റ്റ് എനിക്കൊരു സാമ്പിൾ അയച്ചു തന്നതാണ് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ടാണ് സെലക്ട് ചെയ്തായിരുന്ന തുണിയൊക്കെ. എനിക്ക് തുണിയൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു സാമ്പിളൊക്കെ ആയിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റേ വീഡിയോയിലോട്ട്, ആ ഒരു ഷോപ്പിങ്ങിന് പോയ വീഡിയോയിലോട്ട് കാണാം. നമ്മുടെ മാൾട്ടയിൽ ഇപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേ ഓഫേഴ്സൊക്കെ നടക്കുവാണ് കേട്ടോ. അതായത് എ ടു സെഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് മാസാ പാർക്കിൽ, പവിയുടെ ബിൽഡിങ്ങിൽ തന്നെ, പവി ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ മാസാ പാർക്കിലുള്ള. ഇവിടെ മിക്സി മിക്സി എന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മേടിക്കാം. റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞ് ഇവിടെയുണ്ട്, ഓഫറിലുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഞാൻ ഓൾറെഡി ഓൾറെഡി ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുപത്തിനാല് യൂറോ, അതായത് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്തവർക്ക് ഇവിടെ ഉണ്ട് സാധനം. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മിക്സി വെയിറ്റ് കാരണം കൊണ്ടുവന്നില്ലായിരുന്നു, പക്ഷേ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കൊറിയർ അയക്കുമ്പോൾ എന്നാൽ അത് അയക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെയാണ് ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫർ വന്നപ്പോൾ ഇങ്ങനെ കണ്ടത്. നാൽപ്പത്തിരണ്ട് യൂറോ നാലായിരത്തി സംതിങ് നാട്ടിലെ, മുപ്പത്തിമൂന്ന് യൂറോ നാട്ടിലെ മൂവായിരത്തി സംതിങ്, മുപ്പത്തി. ഇപ്പം ഞാനെടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ, റോ റോയാൽറ്റി ലൈൻ എന്ന് പറഞ്ഞ ഇതിൻ്റെ മുപ്പത്തിരണ്ട് യൂറോയുടെ, അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് ബ്ലാക്ക് എടുക്കുവാണെങ്കിൽ മുപ്പത്തിമൂന്ന് യൂറോ, ഒരു യൂറോയുടെ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇതിന് മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ എണ്ണൂറ് വാൾട്ടൊക്കെ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം നമുക്ക് സാധാരണയൊക്കെ വലിയ കാര്യമായിട്ടൊന്നും ഹെവി ആയിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. ജഗ് ബ്ലെൻഡർ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ മറ്റേ ഈ കുഞ്ഞ് നമ്മുടെ എന്തുവാ കുരുമുളകൊക്കെ പൊടിക്കണ സാധനമില്ലേ, അതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്പീഡ് ടു സ്പീഡ് ഉണ്ട്, പ്ലസ് പൾസ് ഉണ്ട്, വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ഒക്കെയാണ്, എക്സ്ട്രാ ഗ്ലാസ് ഐസ് ബ്രേക്കർ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എന്ന് വിചാരിച്ചു മുപ്പത്തിരണ്ട് യൂറോയുടെ ഇത് ഒരെണ്ണം എടുത്തു കേട്ടോ. ബ്ലാക്ക് ഫ്രൈഡേ ഇവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട്. ആവശ്യമുള്ളത് അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ കൊറിയർ അയക്കണതിന് കൂട്ടത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അതിൻ്റെ റെഡ് കളർ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് ഒരു ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫറിലില്ല, നാൽപ്പത്തി മു നാൽപ്പത്തൊമ്പത് അമ്പത്തൊമ്പത് യൂറോ ആണെന്ന് തോന്നുന്നു. ഒരു ജെ ബി എല്ലിൻ്റെ ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഓഫറിലുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ ഒരെണ്ണം നല്ലത് നോക്കി എടുത്ത്, ഞാൻ അങ്ങനത്തെ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് അങ്ങനത്തെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ജെ ബി എല്ലിൻ്റെ ഇതാണ് കേട്ടോ എടുത്തത്. അമ്പത്തെട്ട് യൂറോ തൊണ്ണൂറ്റഞ്ച് സെൻറ്റ് എന്നാണ്, പക്ഷേ അമ്പത്തേഴ് യൂറോയ്ക്കാണ്, അമ്പത്തി ആ അമ്പത്തി ഏഴ് യൂറോയ്ക്ക് കണ്ടാണ് കേട്ടോ കിട്ടിയത്. ഇത് അമ്പത്തി എട്ട് യൂറോ എന്നാണ് ഇതിനകത്തേക്ക്. പക്ഷേ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫറൊന്നുമില്ല, പക്ഷേ അമ്പത്തി ഏഴ് യൂറോ സംതിങ്ങിനാണ് കിട്ടിയത്. ഇത് ഫിഫ്റ്റി ഫൈവ് അവേഴ്സ്. ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. പക്ഷേ ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ പാട്ട് കേട്ടില്ലെങ്കിൽ സമാധാനം കിട്ടില്ല, അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ ഇത്. അമ്പത്തെട്ടെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നാട്ടിലൊരു അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെ വരും. എനിക്ക് അറിഞ്ഞുകൂടാ നാട്ടിലെങ്ങനെ ഇതിൻ്റെ പ്രൈസ് എന്നൊന്നും. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഇത് രണ്ടുമാണ് ഇപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫർ എടുക്കുമ്പോൾ ആർക്കെങ്കിലും മിക്സിയൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാ കേട്ടോ. മിക്സിയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ, കാരണം അതിന് നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ ഓവനൊക്കെ കിട്ടും. ഓവൻ ഇവിടെ എല്ലായിടത്തും നമുക്ക് റെൻറ്റിന് വീടെടുക്കുന്നവർക്ക് എല്ലാവർക്കും ഓവൻ ഉണ്ടാവും. പിന്നെ അത് പ്രത്യേകിച്ച് എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതൊക്കെ ഓഫറുണ്ട്. ഇതുപോലെ തന്നെ ഒരു ഓഫറിൻ്റെ സമയത്താണ് ഞാൻ മറ്റേ എയർ ഫ്രയർ മേടിച്ചത്. അത് മുപ്പത് യൂറോയ്ക്കാണ് മേടിച്ചത് എയർ ഫ്രയർ. അത് നല്ലായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു പക്ഷെ നല്ലായിരുന്നു. ഓഫറിലാണ് അത് മേടിച്ചായിരുന്നത്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് ഇത് ഞാൻ നേരത്തെ കാണിച്ച മിക്സി മേടിച്ചു. മിക്സിന്ന് ബ്ലെൻഡർ എന്നൊക്കെ പറയും ഇവിടെ. പിന്നെ നമ്മുടെ ഹെഡ്സെറ്റും മേടിച്ചു. ടു സെഡ് ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ് ഇല്ലേ, എ ടു സെഡ് ഇലക്ട്രോണിക്സ് എന്ന് നമ്മൾ മറ്റേ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി, നമുക്ക് അതിനകത്ത് ലൊക്കേഷൻ നോക്കി വരാം. ഞാനിപ്പോൾ അങ്ങനെയാണ് ലൊക്കേഷൻ നോക്കിയാണ് വന്നത്, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് വന്നത്. പിന്നെ ഇവിടെ നിന്നൊരു ചേട്ടൻ മേടിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു അറിയിപ്പ് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് സജസ്റ്റ് ചെയ്ത് വന്നതാണ് കേട്ടോ. എന്തായാലും ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫേഴ്സ് ഇവിടെ ഒരുവിധം എല്ലാ ഷോപ്പിലും നടക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ മേടിക്കാവുന്നതാണ്. ഇപ്പോൾ ഓഫറിൽ മേടിക്കാൻ പറ്റുന്നവർക്കൊക്കെ ആണെങ്കിൽ മേടിക്കാൻ പറ്റും. ബാ, ഞാനിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഹെഡ്സെറ്റ് ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തായിരുന്നു. അയ്യോ, എന്താ രണ്ട് ഒരു ഒരു ചാർജർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം, പിന്നെ നമുക്ക് വയേർഡായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ആമസോണിലും മറ്റേ ഈ ജെ ബി എല്ലിൻ്റെ സൈറ്റില്ലേ, അതിനകത്ത് നമ്മൾ ഇന്ത്യയുടെ പ്രൈസൊക്കെ വെച്ച് നോക്കിയപ്പോൾ ആയിരത്തി ആറായിരത്തി സംതിങ് ഒക്കെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ലാഭമാണ്. പിന്നെ ആമസോണിലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റാണ് കാണിച്ചത്. അപ്പോൾ ഒരു ഡൗട്ട് തോന്നിയതുകൊണ്ടാണ് ജെ ബി എല്ലിൻ്റെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ റേറ്റ് കുറവായിരുന്നു കേട്ടോ. ഇതാണ് സംഭവം. അയ്യോ, ഓക്കെ. എനിക്ക് ഇതിൻ്റെ ഈ ഈ ഈ സാധനം മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് പെട്ടെന്ന് അതിൻ്റെ തൊലി പോവും, തൊലിയല്ല അതിൻ്റെ ആ സാധനം പെട്ടെന്ന് ഇതായി പോവും, ചീത്തയായി പോവും, പൊളിഞ്ഞു പോരും. അതെനിക്കിഷ്ടമല്ല. ശരി, സൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനറിയത്തൊന്നുമില്ല. പക്ഷേ പിന്നെ കഴുത്തേക്ക് ഇട്ട് നോക്കാം. നമുക്ക് സ്റ്റൈലായിട്ട് നടക്കണം, നടക്കാൻ നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ ഇത് അഞ്ച് മിനിറ്റ് കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂർ യൂസ് ചെയ്യാം. അപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരത്തെ നമുക്ക് ചാർജ് ഇല്ലാതെ തോന്നി അഞ്ച് മിനിറ്റ് ഒന്ന് കുത്തിയിട്ടിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. പിന്നെ നാൽപ്പത്തിനാല് മണിക്കൂർ, അമ്പത്തഞ്ച് മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത്തഞ്ച് മണിക്കൂർ സോറി അമ്പത്തഞ്ച് മണിക്കൂറാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അമ്പത്തഞ്ച് മണിക്കൂർ വരെ ഇത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കുറേ മോഡൽസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ മോഡലിങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വരുന്നില്ലേ, അതുപോലെ മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ മോഡൽ അനുസരിച്ച് അതിൻ്റെ സ്പെസിഫൈ ചെയ്തിരിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ കൂടുതൽ ഉണ്ട്. അങ്ങനെ ഇതിനകത്ത് ഏതോ ഒരു നടുക്കത്തെ മോഡലാണ് എടുത്തതെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ മുപ്പത്തൊമ്പതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, അമ്പത്തി എട്ടിൻ്റെ ആണേ. ഇത് നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് അതുപോലെ തന്നെ വാറൻറ്റി ഉണ്ട്. Warranty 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 two years ഉണ്ട് കേട്ടോ, ടു ഇയേഴ്സ്. പിന്നെ നമുക്ക് നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. കോൾ ചെയ്യുമ്പോഴൊക്കെ കണക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കേൾക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന സാധനം മറ്റേ എന്തുവാ, മിക്സി മിക്സി ഇതാണ്. ഇത് നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇതിനകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡ്സ് ഉണ്ട്, റിച്ച് ന്യൂട്രീഷനോ ന്യൂട്രീഷനൊക്കെ ഇതിനകത്തുണ്ടോ. എണ്ണൂറ് വാട്ടിൻ്റെയാണ്. പാ പവർഫുൾ മോട്ടർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം, തമ്പുരാൻ അറിയാം, നമ്മളത് ഉപയോഗിച്ച് നോക്കുമ്പോഴായിരിക്കും അറിയാൻ പറ്റുക എത്ര കപ്പാസിറ്റി ഉണ്ടെന്ന്. ഞാനിത് മെയിനായിട്ട് നമുക്ക് ഈ ദോശയ്ക്ക് മാവരയ്ക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ അങ്ങനെ ഉദ്ദേശിച്ച് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കപ്പ് ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് പറ്റും, തേങ്ങയൊക്കെ അരയ്ക്കുന്ന അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക്. പക്ഷേ എന്തോ ഒരു മൂ മൂവായിരത്തി സംതിങ് ആ ഒരു റേറ്റിന് നമുക്ക് നാട്ടിലും കിട്ടും. വെയിറ്റ് ഇതിനകത്ത് ജ്യൂസ് പിന്നെ ഗ്രൈൻഡിങ് അങ്ങനെയാണ് കാണിച്ചേക്കണേ. നമുക്ക് എന്തായാലും ഉപയോഗിച്ച് നോക്കാം, നമ്മുടെ ആവശ്യം അതായിരിക്കുമല്ലോ. ഇത്രയുണ്ട് ഗൈസ്.
തോന്നുന്നു ഇതിനാ വെയിറ്റ് കൂടുതലെന്ന് തോന്നുന്നു. ഇത് ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ, രണ്ടും ഗ്ലാസിൻ്റെയാണ്. കണ്ടു ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് ഗ്രൈൻഡർ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ബ്ലേഡ് ഉണ്ടാവും വിചാരിക്കുന്നു ഇതിനകത്ത് അരയ്ക്കാൻ പറ്റുമെന്ന്. ജ്യൂസ് മാത്രമൊന്നുമല്ല, അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കരിയൊക്കെ അരയ്ക്കാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അരച്ച് നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കി അതിൻ്റെ അടിയിലുള്ള സാധനങ്ങളാണ്. നമ്മളവിടെ വെച്ച് കണ്ടില്ലേ ആ സാധനങ്ങൾ തന്നെ, പ്രത്യേകിച്ചൊന്നും അൺബോക്സ് ചെയ്യാനുള്ളതൊന്നുമില്ല. ചെറുതാണ് കേട്ടോ. നാട്ടിലെ മിക്സി എന്നൊക്കെ പറയുമ്പോൾ ആ നാട്ടിലെ മിക്സി ഇതും ഇത് മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. ഇതിന് മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്. മറ്റേതിന് ഒരു വർഷത്തെ ബാറ്ററി വാറണ്ടി. ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടേ, റെഡ് കളർ, നല്ല ഗ്ലൈസിങ് ഉള്ള കളർ.